Dry eyes, അതായത് നമ്മുടെ കണ്ണിലെ കണ്ണുനീരിൻ്റെ അളവ് കുറയുന്നൊരവസ്ഥയാണ് ഈ ഡ്രൈനെസ് എന്ന് പറയുന്നത്. ഒന്നുകിൽ ഇത് കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അളവ് കുറയും, അതല്ല എന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കണ്ണുനീര് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും, അതായത് ഇവാപ്പറേറ്റ് ആയി പോകും. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് ഡ്രൈ ഐസ് വരുന്നത്. ഇതിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് കണ്ണിന് റെഡ്നെസ് വരിക, അതുപോലെ തന്നെ ഇറിറ്റേഷൻ, നമുക്കൊരു ചൊറിച്ചിൽ പോലെ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത്. വേറൊരു സിംറ്റമാണ് നമുക്കിതിന് കണ്ണിന്ന് വെള്ളം ചാടുക എന്നുള്ളത്. പലപ്പോഴും എല്ലാവർക്കുള്ള ഡൗട്ടാണ് ഈ കണ്ണിന്ന് വെള്ളം ചാടുന്നത് എങ്ങനെയാണ് ഡ്രൈനെസ് ആവുക എന്നുള്ളത്. നമ്മുടെ ഈ ഒരു ഇറിറ്റേഷൻ അതുപോലെ തന്നെ ചുവപ്പ് വരുന്ന അവസ്ഥയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കണ്ണ് ആ സമയത്ത് ഓവറായിട്ട് ടിയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. അത് കണ്ണിൽ നിൽക്കാതെ പുറത്തേക്ക് ചാടിപ്പോകുന്നതാണ് ഈ ഒരു വാട്ടറി ഐസ് ആയിട്ട് മാറുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ, അതായത് വാട്ടറി ഐസും ഉണ്ട് ഡ്രൈ ഐസിനും രണ്ടിനും നമുക്ക് ഈ ഒരു സിംറ്റം കോമൺ ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സിംറ്റംസ് വരുന്ന സമയത്തൊന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൺഫേം ചെയ്യുക. ഇത് നമ്മളിപ്പം കൂടുതലും കേൾക്കുന്നത് IT ഫീൽഡിലുള്ളവരാണ് ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കൂടുതൽ പറയുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവർ കോൺസെൻട്രേറ്റ് ആയ ഒരു കമ്പ്യൂട്ടറിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇതിന് മുമ്പത്തെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് 20-20-20 റൂൾ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് കണ്ണടക്കുക. നമ്മൾ നോർമലി കണ്ണടച്ച് തുറക്കുന്ന സമയത്താണ് നമ്മളെ കണ്ണുനീര് കണ്ണിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നെങ്കിലും ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ കണ്ണ് അടക്കുന്ന പോലും ഇല്ല. നമ്മൾ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആ ഒരു സിസ്റ്റത്തിലോ അല്ലെങ്കിൽ മൊബൈലിലോ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് നമുക്കുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ഒരു നമുക്ക് അതിൻ്റെ സബ്സ്റ്റൻസ് ആയിട്ടുള്ള സപ്പോർട്ടിങ് ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നമ്മളിത് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള 20-20-20 റൂൾ. അതുപോലെ തന്നെ നമ്മൾ കണ്ണടച്ച് തുറക്കുക, കണ്ണിന് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൻ്റെ ഈ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാനും അതുപോലെ ഇറിറ്റേഷൻ കാര്യങ്ങൾ, നമുക്ക് എൻഡ് ഓഫ് the day ഉറക്കമില്ലായ്മ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.